പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ആൽവിൻ്റെ ദൈവ അനുഭവ മുന്നേറ്റങ്ങളെ നമ്മൾ സുവിശേഷ വിഹിതമായി വിലയിരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു നെറ്റ് റിസൾട്ടെന്ന് പറയണത്, ആൽവിൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി അവസാനം കുമ്പസാരിച്ചിട്ട് കുർബാന കൈക്കൊണ്ടിട്ട് അവൻ അവസാനം ഉടമ്പടി എടുക്കാൻ വേണ്ടി വരും. കാര്യം എന്താണ്? ആദ്യം ആദ്യം ദൈവം അവനെ അനുഗമിക്കാൻ തുടങ്ങി. ഇപ്പോഴെന്നാ പറ്റിയിരിക്കണത്? ദൈവത്തെ അവൻ അനുഗമിക്കാൻ തുടങ്ങി. മാറി കണ്ട കാലാവസ്ഥ മാറി കണ്ട. അങ്ങനെ വന്നപ്പോൾ അവൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ അവന് ഇപ്പോൾ ഒരു ജോലി അവന് സെൻട്രൽ ഗവൺമെൻറ് ഉണ്ട്, ഷിഫ്റ്റ് സമ്പ്രദായമാണ്. അപ്പോൾ അവൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വിശുദ്ധീകരിച്ച് അതിന് തക്ക യോഗ്യതയോടു കൂടി ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ താഴെ വന്നപ്പോൾ 16 മിസ് കോൾ വന്ന് കമ്പനി വിളിച്ചിരിക്കുകയാണ്, നീ എന്താ ആൽബിൻ വരാത്തത്? അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആണെന്ന് പറഞ്ഞ്. അല്ലടാ, ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ്. ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല, നിൻ്റെ ഷിഫ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോഴവൻ പറഞ്ഞു, എൻ്റെ അമ്മേ, ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ലെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. അവരാരും പറഞ്ഞില്ല ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല എന്ന്. അവർ പലരോടും പറഞ്ഞാണ് ആൽബിനോട് പറയാൻ വേണ്ടി. ആൽബിനോട് ആരും പറഞ്ഞില്ല ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ലെന്ന്. അത് മറച്ചു വെച്ചു. ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ഇല്ല എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഉടമ്പടി എടുക്കാൻ വരത്തില്ല. അപ്പോഴമ്മയാണ് മറച്ചു വെച്ചത് ഞാൻ ഉടമ്പടി എടുക്കാനെന്ന്. ശ്രുതികട hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
എന്ത് രസമാണെന്നറിയോ ഈ സാക്ഷ്യം കേൾക്കാൻ. അതായത് നമ്മളെ ഉടമ്പടി എടുപ്പിക്കാൻ വേണ്ടി നമ്മളെ അറിയിക്കേണ്ട ചില കാര്യങ്ങളെ അറിയിക്കാതെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ ഭയങ്കര സൂക്ഷ്മ സംരക്ഷണം മക്കളെ. ഞാൻ പറഞ്ഞു, you are in surveillance. അതായത് നിങ്ങൾ നിരീക്ഷണത്തിലാണ്, അമ്മയുടെ, വേറെ ആരുടെയുമല്ല, അമ്മയുടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾക്ക് കടമുണ്ടെന്നും രോഗമാണെന്നും ജോലിയില്ലെന്നും നിങ്ങളുടെ മനസ്സ് തിളച്ചുകൊണ്ടിരിക്കണ മുറിവേറ്റതാണെന്നും എല്ലാം അമ്മയ്ക്കറിയാം. നിങ്ങൾ താങ്ങിപ്പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളെ സന്ധിക്കാനാണ്. നിങ്ങൾ കുതറരുത്. കുതറിപ്പോയിട്ട് ചില ആൾക്കാർ ഉടമ്പടി എടുക്കും, എന്നിട്ട് പോയി ഉടമ്പടി ഇല്ലാതെ ജീവിക്കും. അതാണ് പ്രശ്നം. ഉടമ്പടി ഇവിടെ വന്നിങ്ങനെ ഏതാണ്ട് കൊണ്ടുവന്ന് കെട്ടിത്താത്തുന്ന പരിപാടിയാണ് ഉടമ്പടി എന്നാണ് ആരാണ്ട് പരിച്ചാളികൾ പറഞ്ഞ് തെറ്റിദ്ധരിച്ചിരിക്കണത്. അത് ആ തീ കൊണ്ട് ഈ ചേന വേഗത്തില്ല. അയാൾ പുറത്തിറങ്ങി മര്യാദയ്ക്ക് ഉടമ്പടി പ്രകാരം നമ്മളെ ദൈവസ്നേഹത്തോടു കൂടി സുവിശേഷ വേല ചെയ്യണം, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണം, രോഗി സന്ദർശനം ചെയ്യണം. അപ്പോൾ ആൽബിൻ ഇതിനെല്ലാം തയ്യാറായി. കാര്യം ഉടമ്പടി എനിക്ക് ഷിഫ്റ്റ് ഉണ്ടായിട്ടും ഷിഫ്റ്റ് ഇല്ലാഞ്ഞ കാര്യം അമ്മ എന്നോട് പറയാതെ എന്നെക്കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചില്ലേ. അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നാണ് ആൽബിൻ പിന്നെ ധരിച്ചത്. ആൽബിൻ പുറത്ത് പോയി കഴിഞ്ഞ് ഞാൻ എവിടെയാണ് രോഗികളെ കാണാൻ പോകേണ്ടതെന്ന് അമ്മയോട് ചോദിച്ചു. ഞാൻ എവിടെയാണ് ഈ രോഗികളെ പോയി കണ്ടിട്ട് അവരെ ശുശ്രൂഷിക്കേണ്ടത്? അപ്പോൾ അമ്മ പറഞ്ഞ് നിൻ്റെ നാട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴവൻ ആ തിരക്കി പിടിച്ച ആ രോഗിയുടെ ചെന്ന് ആ രോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരു ആലയമുണ്ട്, അവിടെ ചെന്ന് കുറേ രോഗികളെയൊക്കെ നോക്കുകയും അവർക്ക് വേണ്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ശുശ്രൂഷ ചെയ്തപ്പോൾ അവൻ വിചാരിച്ചു, എടാ എൻ്റെ ശമ്പളത്തിൻ്റെ ദശാംശം ഉണ്ടല്ലോ, ഈ മാസത്തെ ശമ്പളം ഞാൻ ഈ സ്ഥാപനത്തിന് കൊടുക്കാം എന്നവൻ ചിന്തിച്ച്. ഈ മാസത്തെ ശമ്പളം ഈ സ്ഥാപനത്തിന് കൊടുക്കാമെന്ന് ആൽബിൻ ചിന്തിച്ചപ്പോൾ പിന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ കാണാൻ വേണ്ടി മാത്രം വരും. വരുമ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഈ മാസത്തെ ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ സ്ഥാപനത്തിന്, പക്ഷേ എനിക്ക് അമ്മ പറഞ്ഞു തരണം, ഞാൻ കൊടുക്കണം, ഞാൻ കഷ്ടപ്പെട്ട് പണിയണ കാശാണ്, അത് അവർ പുട്ടടിക്കുമോ എന്ന് ചോദിക്കണം. അത് ആ അവിടുത്തെ ബ്രദർ പുട്ടടിക്കുമോ എന്ന് അത് നേരെ വന്ന് ചോദിച്ചിരിക്കണം. പക്ഷേ അവിടുത്തെ ബ്രദർ ആ രോഗികളെ നോക്കുന്നവൻ്റെ അടുത്താണ് ഞാൻ കാശ് കൊടുക്കാൻ പോണത്, അവരെൻ്റെ കാശ് വാങ്ങിച്ച് അയാൾ സ്വന്തമായിട്ട് കുടുംബത്തിന് വേണ്ടി ഉപയോഗിക്കും, പുട്ടടിക്കുമോ അമ്മ പറയണം, എന്നാൽ ഞാൻ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അവനിങ്ങനെ ആ ഒരു ടൈപ്പാണ്. അപ്പോൾ ഒരു ദിവസം ഇത് അമ്മയോട് ഇങ്ങനെ പറഞ്ഞ് അവൻ ഇറങ്ങുമ്പോൾ പെട്ടെന്നൊരു പഴയ തണുത്ത മുല്ലപ്പൂവും തണുത്ത കാറ്റും മുല്ലപ്പൂവും അടിച്ചുകൊണ്ട് കയറി. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ബ്രദർ അവിടെ നിൽക്കണം. പ്രൈസലാണ്. അപ്പം തന്നെ ആ കാശെടുത്ത് അങ്ങോട്ട് കൊടുത്ത്. അമ്മയുടെ രീതി അതാ, നീ പറഞ്ഞ വിഷമിക്കേണ്ട, അവൻ പുട്ടടിക്കത്തില്ല, അവനെ കൊണ്ട് ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്, നീ ഇങ്ങനെയൊക്കെ കോപ്പറായിട്ട് തരാൻ പറയാമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്ത് രസമാണ് ഇതൊക്കെ കേൾക്കാൻ, നമ്മൾ ഞെട്ടിപ്പോകും. അതായത് നമ്മൾ മാത്രമേ മാതാവിനൊരു മകളുള്ളൂ, ഈ ഭൂമി നമുക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മൾ ദൈവത്തോട് സത്യസന്ധമായിട്ട് ഇടപെടുമ്പോൾ ദൈവം അനുനിമിഷം നമ്മുടെ ഓരോ ചെയ്വനകളും ഓരോ മൂവ്മെൻറ്റ്സും, അപ്പം നീ മൂവ് ചെയ്യണത് എനിക്കറിയാമെന്നല്ലേ പറയണത് അല്ലേ? 139-ാം സങ്കീർത്തനം എന്താ പറയണത്? Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
139-ാം സങ്കീർത്തനം 2-ാം തിരുവചനം.
ആ,
ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
ഞാൻ ഇരിക്കുന്നത് എഴുന്നേൽക്കുന്ന അവിടെ നിന്ന് അറിയുന്ന,
എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
എൻ്റെ വിചാരങ്ങൾ അവിടെ നിന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്ന,
എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു.
എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിക്കുന്ന,
എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം.
എൻ്റെ മാർഗങ്ങൾ നന്നായി അറിയാം. ഒരു ചിന്ത, take the word of God,
ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുമ്പ് തന്നെ
ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്ന മുമ്പ് തന്നെ കർത്താവെ അങ്ങ് അവിടെ നിന്ന് അറിയുന്നു.
കർത്താവെ അത് അവിടുന്ന് അറിയുന്നു.
അതായത് ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ വരുന്ന മുമ്പ് തന്നെ നീ എന്താണ് മനസ്സിൽ ഓർക്കണത് അതിനെല്ലാം നിന്നോട് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിൻ്റെ കൂടെ സഞ്ചരിക്കണ ദൈവം. ഉടമ്പടിയിലല്ലാതെ ഇത്രയും കൃത്യമായിട്ട് ഞാൻ ആരിലും ഇന്ന് വരെ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ദൈവത്തെ അനുഭവിച്ച് ഞാൻ കണ്ടിട്ടില്ല. അത്രക്ക് ഭയങ്കരമായ രീതിയിലാണ് ദൈവം സത്യസന്ധമായ ഉടമ്പടി ജീവിതക്കാരോട് ദൈവം ഇൻട്രാക്ട് ചെയ്യുന്ന രീതികൾ. അതിനുശേഷം അവന് പരീക്ഷ 19/3/22, 22-ലെ പരീക്ഷ എഴുതി വെച്ചാണ് ഉടമ്പടി എടുക്കണത്. 22-ലെ പരീക്ഷയുടെ അവസ്ഥ ഭയങ്കരമാണ്. 22-ലെ പരീക്ഷ, സെൻറ്റ് ഗവൺമെൻറ് പരീക്ഷ എഴുതിയിട്ടാണ് വന്ന് ഉടമ്പടി എടുക്കണത്. പരീക്ഷയ്ക്ക് പൊട്ടിപ്പോയി, എഴുതി പൊട്ടി. പരീക്ഷ പൊട്ടിയിട്ടില്ല, റിസൾട്ട് വന്നിട്ടില്ല. പക്ഷേ എഴുതിയപ്പോൾ തന്നെ മനസ്സിലായി ഇതിൽ നിന്നൊന്നും കിട്ടാൻ പോണില്ല. പക്ഷേ ഞാൻ തോറ്റാലും കുഴപ്പമില്ല, ഞാൻ ജയിച്ചിരിക്കണ കാര്യം എന്താണ്? അമ്മ എൻ്റെ കൂടെ സഞ്ചരിക്കണമെന്ന്. അതാണ് പ്രശ്നം. പരീക്ഷ തോറ്റ്, പരീക്ഷ എഴുതി, പക്ഷേ റിസൾട്ട് വന്നിട്ടില്ല. പക്ഷെ പൊട്ട പരീക്ഷയായിരുന്നു, റിസൾട്ട് വന്നിട്ടില്ല. പക്ഷെ തോറ്റാലും എനിക്കത് ഫീലില്ല. എന്താ കാര്യം? അമ്മയെ ഞാൻ അറിഞ്ഞല്ല, കണ്ടല്ല, എൻ്റെ കൂടെ അമ്മ സന്തോഷം എൻ്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ടല്ല. ആധ്യാത്മികമായ ആന്തരിക അഭിഷേകത്തിലെ തകർച്ചകളെ അതിജീവിച്ചുകൊണ്ട് ഇവൻ അങ്ങനെ പോവുകയാണ്. എന്നിട്ട് വരാൻ പോണ തകർച്ചയെ പോലും അവൻ മുൻകൂട്ടി അതിജീവിച്ചുകൊണ്ടുള്ള ഒരു ആത്മശക്തി ഇവന് ലഭിച്ചിരിക്കുകയാണ്. ഇതാണ് ആത്മശക്തി എന്ന് പറയുന്നത്. അതാണ് തോറ്റാൻ എനിക്ക് പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞ ആ ഒരു വകുപ്പിലാണ്. എന്തൊരു അനുഭവമാണെന്ന് നോക്കിയാൽ നിങ്ങൾ എന്നിട്ട്. പക്ഷെ അങ്ങനെയല്ല, അമ്മ എന്ത് ചെയ്യും? അമ്മ ഇവനോട് പറയും, ഇനി നീ വാങ്ങിച്ച ഒരു കെട്ട് പത്രം വാങ്ങിച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ഇവന് പ്രയാസമുണ്ടായിരുന്നു. അവനിപ്പോൾ 5 കെട്ട് പത്രം മേടിച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിട്ട് 10 പത്രം വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പം അമ്മ പറയും, റിസൾട്ട് വരാനായി, പത്രം 10 വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് പറയും. എന്ത് രസമായി സാക്ഷി കേൾക്കാന്നറിയാം. മറ്റേ നീ തോക്കുമെന്ന് പറഞ്ഞ പരീക്ഷയില്ലേ, അതിന് റിസൾട്ട് അടുത്ത ദിവസം വരും. പക്ഷേ നീ നിൻ്റെ പരീക്ഷ പ്രവർത്തനത്തിന് 10 പത്രം എക്സ്ട്രാ വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് പറയും. ഉടനെ ഇവൻ പരിവേഷം എടുത്തിട്ട് ആ 10 പത്രം കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കണമല്ല. ഇവൻ പത്രമായിട്ട് പുറത്തിറങ്ങുമ്പോഴുണ്ട് ഈ പരന്താർക്കണ പോലെ വന്ന ആൾക്കാർ പത്രം മേടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇവന് ഇതൊരു പുതിയ കാലമാണ്. ഒരു പത്രം കൊടുക്കാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു. ഇന്ന് പത്രം എന്ന് പറയുമ്പോൾ ആൾക്കാർ ആർത്താർത്ത് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. അത് വല്ലാത്തൊരു അനുഭവമാണ് അവന്. അവന് പത്രം കൊടുത്ത് തീർന്ന് അപ്പോഴുണ്ട് അവൻ്റെ ബർത്ത്ഡേക്ക് അമ്മയോട് പറഞ്ഞു, അമ്മ ബർത്ത്ഡേയാണ് വരണത് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പോൾ അത് തിരിച്ച് പറയാം, പത്രം കൊടുത്തേ എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ബർത്ത്ഡേ അന്ന് തന്നെ റിസൾട്ട് വന്ന് അവൻ പാസ്സായി.
Hallelujah, hallelujah, hallelujah.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരാളിങ്ങനെ സഞ്ചരിക്കുന്ന വഴികൾ കണ്ടില്ലേ. പിന്നെ ഉടനെ ടെസ്റ്റിന് വിളിക്കും. ടെസ്റ്റിന് വിളിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ടെസ്റ്റിന് വിളിക്കും. പിന്നെ വേറെ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ ടെസ്റ്റിന് മെഡിക്കൽ ഓരോ കാര്യമൊക്കെ ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ. ആ ടെസ്റ്റിനാവൻ പറയണത് 1 മണിക്കൂറാണ് എനിക്ക് ടെസ്റ്റിനുള്ളത്, പക്ഷേ എനിക്ക് 1.5 മണിക്കൂറുണ്ടായാലും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ 40 മിനിറ്റ് കൊണ്ട് ഞാനത് ചെയ്ത് മാറ്റി. അതായത് അവിടെയും ടൈം ഷോർട്ടണിങ് വന്നാ പറയുന്നത്. ടൈം ഷോർട്ടണിങ് അവർ തന്നെ വ്യാഖ്യാനിക്കണം അവരുടെ ജീവിതാനുഭവങ്ങളെ. 1 മണിക്കൂർ കൊണ്ട് 1.5 മണിക്കൂർ കൊണ്ട് എഴുതേണ്ട പരീക്ഷ 1 മണിക്കൂറെ കൊടുത്തിട്ടുള്ളെങ്കിലും 40 മിനിറ്റ് കൊണ്ട് അമ്മ അത് ചിക്കാതെ എഴുതി തീർത്ത് കളഞ്ഞു. അതാണ് അതിൻ്റെ പറയും, ഇതാണ് ടൈം ഷോർട്ടണിങ് എന്ന് അമ്മ എനിക്ക് തന്ന ടൈം ഷോർട്ടണിങ് എന്ന് പറയും. ആ പിന്നീട് അവനെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വിളിക്കാം. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി വിളിക്കുന്ന ആൾ ഹൈദരാബാദിൽ നിന്നൊരു ഹിന്ദിക്കാരത്തെ വിളിക്കും. ഇംഗ്ലീഷ് ഹിന്ദിയിൽ സംസാരിക്കും.
നിനക്ക് 1-ാം തീയതി 2-ാം തീയതി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണെന്ന് പറയും. അപ്പോൾ ഉടനെ യെസ് മാഡം ഞാൻ റെഡി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറയും. പക്ഷേ ഇവൻ പറയും, എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഈ ഹിന്ദിക്കാരത്തിനാ പറയണമെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പോയിരിക്കും, എനിക്ക് ഹിന്ദി അറിയാൻ പറ്റും, മണ്ണം കേട്ട് അറിയാൻ പറ്റില്ല, അമ്മേ എങ്ങനെയെങ്കിലും മലയാളി വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഉടനെ രാത്രി ആകുമ്പോൾ ഒരു മലയാളി വിളിക്കും, ഞാനാണ് നിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്യണമെന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah,
നിങ്ങളെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇതെന്നാ പരിപാടിയാ. അവനെന്താ പറഞ്ഞത്? ഹിന്ദിക്കാരത്തോട് ഞാൻ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്താൽ എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ല, പണി മേടിക്കും ഞാൻ, അതുകൊണ്ട് എനിക്ക് വേണ്ടി അമ്മ ഒരു മലയാളിയെ വെക്കണം. 2.5 മണിക്കൂറിനുള്ളിൽ അമ്മയോട് മാത്രമല്ല പറഞ്ഞത്, അവരോട് പറഞ്ഞതല്ല, ആ മലയാളി വിളിക്കുവാൻ ഉടനെ, ഞാനാണ് നിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്യണമെന്ന്. ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞപ്പോൾ ഇവന് അടുത്ത പ്രശ്നം വരാൻ പോണത്, ഇവന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അതിൻ്റെ കയ്യിരിക്കണത് ഒരു ജൂനിയർ സർജൻ്റെതാണ്, അത് പറ്റത്തില്ല, അത് റിജക്റ്റാണെന്ന് പറയും. അത് സീനിയർ സർജൻ്റെ വേണമെന്ന് പറയും. അപ്പോൾ സീനിയർ സർജന് വേണ്ടി എറണാകുളത്ത് വന്നിട്ട് എറണാകുളം ജില്ലാ ആശുപത്രിയിലേക്ക് സീനിയർ സർജനെ കാണാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് വണ്ടി തിരിഞ്ഞ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോകും. അവിടെ ഇവൻ ചെല്ലുമ്പോൾ സീനിയർ സർജൻ കാത്തു നിൽക്കല്ലേ ഇവനെ. ഒരു മാഡം കാര്യം പറയും, എൻ്റെ അവസ്ഥ ഇതാണെന്ന് പറയും. ഒരു മണിക്കൂറിനുള്ളിൽ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കും. അതായത് മാതാവ് ഒരു കാര്യം ഏറ്റെടുത്ത പിന്നെ എണ്ണയിട്ട യന്ത്രം പോലെ നീ എങ്ങോട്ട് പോകണം, നീ നടക്കേണ്ട വഴി എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുക മാത്രമല്ല നിന്നെ കൂട്ടിക്കൊണ്ടുപോയിരിക്കും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ആൽബിൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ ഇന്നലെ പറഞ്ഞ സാക്ഷ്യമാണ്. തകർന്ന് തരിപ്പണമായി തോറ്റ് തുന്നമ്പാടി ഒരു സൈക്കോളജിസ്റ്റിനെ തിരക്കിയ മനുഷ്യൻ, ഒരു മാനസിക ചികിത്സാ വിദഗ്ധനെ തിരക്കിയ ആളെ അമ്മ അവിടുന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാക്കുന്ന ഒരു വഴിയില്ലേ, ആ വഴിയാണ് ഉടമ്പടി എന്ന് പറയണത്. എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കട്ടെ. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു. Hallelujah, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, കൈകൾ രണ്ടും വിടർത്തി വെക്കുക. കർത്താവിൻ്റെ വിശുദ്ധ രക്തം കൈകളിലേക്ക് തളിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അച്ഛൻ നിങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ രക്തം അങ്ങനെ മക്കളുടെ കൈകളിലേക്ക് തളിക്കണമേ. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരോ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൈകളെ വിശുദ്ധീകരിക്കണമേ കർത്താവേ. രണ്ട് കൈകളും നെഞ്ചത്ത് വെച്ചുകൊണ്ട്, നെഞ്ചില് നെറ്റിയിലും വെച്ചുകൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. രോഗശാന്തി പ്രാർത്ഥനയുടെ സമയമാണ്. കർത്താവെ, അധര കാഴ്ച നൽകിയവനെ, കർത്താവെ, ചെകിടിന് കേട് നൽകിയവനെ, കർത്താവെ, ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, കർത്താവെ, മഹോദരോഗ്യം സുഖപ്പെടുത്തിയവനെ, കർത്താവെ, തളവാരോഗ്യം സുഖപ്പെടുത്തിയവനെ, കർത്താവെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, നിന്റെ തിരുനാമം സ്തുതി പറയുന്ന കർത്താവെ, ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഓരോ കോശങ്ങളിലും ഓരോ പേശികളിലും രക്തഞരമ്പുകളിലും ആന്തരിക അവയവങ്ങളിലും തലച്ചോറിലും തൊണ്ടയിലും ഹൃദയത്തിലും കരളിലും ഉദരത്തിലും കുടലിലും ആന്തരിക അവയവങ്ങളിലും ഗർഭാശയത്തിൽ മൂത്രാശയത്തിൽ ആമാശയത്തിൽ വൃഷണങ്ങളിൽ കർത്താവെ, അസ്ഥികളിലെ പേശികളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. നടുവിലെ കിഡ്നികള്, കരളുകള്, ഹൃദയം, സ്പോണ്ടിലോസിസ്, ഞരമ്പുകള്, നാടിഞരമ്പുകള്, അസ്ഥികള്, നടുവല്ലുകള്, ഇടുപ്പല്ലുകള്, എല്ലാ ക്യാൻസർ രോഗികള്, കരരോഗികള്, കിഡ്നി രോഗികള്, ത്വക്ക് രോഗികള്, അൾസർ രോഗികള്, അൾസർ രോഗികള്, PCOD രോഗികള്, കർത്താവേ, എയ്ഡ്സ് രോഗികള്, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ എപ്പിലെപ്സി രോഗികള് കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ,
കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ മാരകരോഗങ്ങൾ തീരാവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശുവിന്റെ നാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ കരുണയാകണമേ. Hallelujah, hallelujah.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും
കൈകൾ നെഞ്ചത്ത് വെച്ച് വിശ്വാസപ്രമാണം ചെയ്തുകൊണ്ട് നിൽക്കട്ടെ. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, കുടുംബ തകർച്ച വന്നവർ പോയവർ, തൊഴിൽ തകർച്ച വന്നു പോയവർ, വരുമാനമില്ലാത്തവർ, മുട്ടിയവർ, കുടുംബബന്ധങ്ങൾ അകന്ന് ജീവിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ശ്രുതികടേ കർത്താവേ, ശ്രുതികടേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. ജോലിയില്ലാത്തവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വീടില്ലാത്തവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, മക്കൾ അകലങ്ങളുള്ളവരെ വിദേശത്ത് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ, അവിടെ ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ട് കർത്താവേ, പാർട്ട് ടൈം ജോലി കിട്ടാത്തവരുണ്ട് കർത്താവേ, അവിടെ അഡ്മിഷൻ ഇപ്പോൾ ഒക്കാത്തവരുണ്ട് കർത്താവേ, ഈശോ കർത്താവ് ബാങ്ക് ലോൺ പാസ്സാകാത്തവരുണ്ട് കർത്താവേ, വീട് മറ്റു തരത്തിലുള്ള നാട്ടിലുള്ള ജോലികൾ, സംസ്ഥാന ജോലികൾ, PSC ജോലികൾ, UPSC ജോലികൾ കർത്താവെ, ഓരോരോ ജോലികൾക്ക് വേണ്ടി, സ്വകാര്യ ജോലികൾക്ക് വേണ്ടി ഒക്കെ അന്വേഷിക്കുന്നവരെ, ആശ്രയിക്കുന്നവരെ, പഠിച്ചിട്ടുള്ളവരെ, അതിനുവേണ്ടി കാത്തിരിക്കുന്നവർ, പരീക്ഷ കഴിഞ്ഞവർ, ഇന്റർവ്യൂ ടെസ്റ്റ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള വിസ ലഭിക്കാത്തവർ, PR കിട്ടാത്തവർ, ഗ്രീൻ കാർഡ് കിട്ടാത്തവർ, ഈശോ ഇങ്ങനെ ഓരോരോ വിഷമങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നവർ, ഈ ആഴ്ചയിൽ ഈ മാസത്തിൽ ഇന്റർവ്യൂ ഉള്ളവർ, ടെസ്റ്റുള്ളവർ, യാത്ര ഉള്ളവർ, അവരെല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന യേശുക്രിസ്തു ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തെ കുരിശിൻ്റെ അടയാളത്തിൽ ജീവിത ദുരിതങ്ങൾ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, എല്ലാ ജീവിത ദുരിതങ്ങളും ഏറ്റെടുത്തുകൊണ്ട് യേശുവിന്റെ നാമം ഈ ആരാധനയിൽ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടി നിൽക്കുക. അച്ഛൻ പറയാത്ത വിഷയങ്ങൾക്ക് വേണ്ടി ഓർത്ത് നിങ്ങളുടെ വിഷയം റെഫർ ചെയ്തിട്ടില്ലെങ്കിൽ, അൾത്താരയെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോഴേ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഈശോയ്ക്ക് സമർപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. നോമ്പിൻ്റെ ഈ കാലയളവിൽ അനുദപിച്ച് പൂർണ്ണമായി സുവിശേഷത്തിൽ വിശ്വസിച്ച് നിന്നിലേക്ക് തിരിയുവാൻ ഈശോയെ ഇന്നത്തെ ഈ ആരാധന ഉടമ്പടി വചനങ്ങൾ ഞങ്ങളെ പ്രത്യേകമായി സഹായിക്കണമേ, ഞങ്ങളെ അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് സൗബി എന്നാണ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. 2019 ഞാൻ മാതാവിനെക്കുറിച്ച് ഒരു സുഹൃത്ത് വഴി അറിയുന്നത്. ഞാൻ ഒരുപാട് സ്വപ്നം കണ്ണു തുറന്നും കരഞ്ഞും സ്വപ്നം കണ്ട ഒരു ദിവസമാണിന്ന്. ഈ അൾത്താരയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുക എന്നത്. എനിക്ക് അന്ന് ഒരു പത്രം വഴിയാണ് എനിക്ക് മാതാവിനെ ഞാൻ അറിഞ്ഞത്. ഞാൻ ആ പത്രം കളയാതെ സൂക്ഷിച്ചെൻ്റെ ബാഗിൽ വെച്ചെങ്കിലും മാതാവിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ ഇവിടെ എന്താണ് നടക്കുന്നത് ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നീട് എൻ്റെ ഒരു വിദേശത്ത് ഒരു ജോലിക്ക് പോകാൻ ഉള്ള തടസ്സം അത് വന്നപ്പോഴാണ് ഞാൻ മാതാവിനെ കൂടുതൽ അറിഞ്ഞ് ഇവിടെ എത്തിയത്.
എന്നിട്ടും ഞാൻ വിദേശത്ത് ചെന്നതിന് ശേഷമാണ് പ്രാർത്ഥന എന്താണെന്നും ഉടമ്പടി എന്താണെന്നും ഇവിടെ നടക്കുന്നത് എന്താണെന്നും എല്ലാം എനിക്ക് മനസ്സിലായത്. ആ ഒരു വർഷം ഞാൻ ഇപ്പോൾ വിദേശത്ത് പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ആ ഒരു വർഷം അച്ഛൻ്റെ എല്ലാ ചൊവ്വാഴ്ചകളിലെ ധ്യാനം, അതേപോലെ ഇവിടെ നടക്കുന്ന സാക്ഷ്യങ്ങൾ, ഇതെല്ലാമായിരുന്നു എന്നെ ജീവിപ്പിച്ചത്. ആത്മീയമായിട്ട് ഞാൻ ഒരുപാട് വളർന്ന് ദൈവം എന്താണെന്നും ഭൗതികമായിട്ടുള്ളതല്ല, നമ്മുടെ നിത്യത എന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ അടുത്തിട്ടുള്ള നിത്യത മാത്രമാണ് നമുക്ക് ഏക ആശ്രയം എന്നുമെല്ലാം ഞാൻ അറിഞ്ഞത്. ഇതിലേട്ടായി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. രാത്രികളിൽ ജപമാല ചൊല്ലി. ജപമാല ചൊല്ലുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെ. ആ ജപമാല ചൊല്ലാൻ ഞാൻ പഠിച്ചു. അങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അരമണിക്കൂർ ബൈബിൾ വായിച്ചു. പിന്നീട് ധ്യാനം കേൾക്കുമ്പോഴാണ് ഞാൻ ഒരുപാട് പോരായ്മകൾ എനിക്കുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. പിന്നീട് ഞാൻ അതിനെല്ലാം എനിക്ക് എന്നെ കൊണ്ടാവുന്നത് പോലെ പാവങ്ങളെ സഹായിക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തു. അമ്മ തന്ന ഈ ഒരു ഞങ്ങൾക്ക് എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന നിയോഗങ്ങളിൽ അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എൻ്റെ കുഞ്ഞിന് വിദേശത്ത് പഠിക്കാനുള്ള അനുഗ്രഹം കിട്ടി. ആ ഒരു സാക്ഷ്യം പറയുവാനാണ് ഇന്നിവിടെ ഞങ്ങൾ എത്തിയത്. ഞാൻ എൻ്റെ കുഞ്ഞ് കല്യാണിക്ക് ഞാൻ സാക്ഷ്യം പറയുന്നതായിരിക്കും.
എൻ്റെ പേര് കല്യാണി. ഞാൻ +2 കഴിഞ്ഞപ്പോൾ മുതലാണ് ജർമ്മൻ പഠിക്കാൻ തുടങ്ങിയത്. ജർമ്മൻ പഠിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും അറിയായിരിക്കും അതിൻ്റെ ഒരു കഷ്ടപ്പാടും ഡേറ്റ് കിട്ടാനും സീറ്റ് കിട്ടാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ. ഞാൻ എൻ്റെ 7ാമത്തെ എക്സാമിനാണ് ഞാൻ ലാസ്റ്റത്തെ ഒരു മൊഡ്യൂൾ പാസ്സാവുന്നത്. ഞാൻ ആദ്യ എക്സാം എഴുതിയത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ ഞാൻ 4 എണ്ണം എഴുതി, അതിലെനിക്ക് ഒരെണ്ണമാണ് കിട്ടിയുള്ളൂ. നമുക്ക് പോയത് മാത്രം പിന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ എഴുതിയാൽ മതി. പിന്നീട് ഞാൻ എഴുതി വേറെ ഒരെണ്ണം കിട്ടി. പിന്നെ മൂന്നാമത് എഴുതി, നാലാമത് എഴുതി. അന്നേരമാണ് എനിക്ക് റീഡിങ് കിട്ടുന്നത്. ലിസണിങ് ഇതുവരെ എനിക്ക് പിന്നെ കിട്ടിയില്ല. അങ്ങനെ 7ാമത്തെ അറ്റംപ്റ്റ് ഞാൻ മുംബൈയിൽ വെച്ച് എഴുതിയിലാണ് എനിക്ക് കിട്ടിയത്. ഈ ഓരോ തവണയും ഞാൻ മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. അതുപോലെ തന്നെ എനിക്ക് 3 മൊഡ്യൂൾ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഏജൻസിക്ക് അപ്ലൈ ചെയ്തത്. കഴിഞ്ഞ ജൂലൈയിലാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ 3 മൊഡ്യൂളിൽ അവർ കൊണ്ടുപോകാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ 3 മൊഡ്യൂളിൽ അവർ അടുത്ത മാസം കയറ്റി വിടാം, അടുത്ത കഴിഞ്ഞ മാസം കയറ്റി വിടാം, ഇങ്ങനെ ഇൻടേക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ലാഗായിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ഒക്ടോബറിൽ എനിക്ക് 4 മൊഡ്യൂൾ കിട്ടുന്നത്. അപ്പോൾ 4 മൊഡ്യൂൾ കിട്ടിയിട്ടും എനിക്ക് എന്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല എന്ന് ഞാൻ അവരോട് ചോദിക്കും. അപ്പോൾ അവർ പിന്നെയും സമയമെടുക്കും, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും. ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഇവർ പക്ഷേ കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ലാഗ് വന്നു കഴിഞ്ഞ മാർച്ചിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ജർമ്മനിയിലുണ്ട്, അലൻ എന്നാണ് പേര്. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഐഡ എന്നാണ്. അപ്പോൾ അലൻ ജർമ്മനിയിലുണ്ട്. പുള്ളി എന്നോട് ഇങ്ങനെ ഐഡയോട് CV ഇങ്ങനെ ഫുൾ മൊഡ്യൂൾ B2 full മൊഡ്യൂളുള്ളവരുടെ CV ഉണ്ടെങ്കിൽ നീ അയക്ക്, ഇവിടെ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ CV അയക്കുകയാണ് ചെയ്തത്. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അത് കിട്ടും എന്നുള്ളത്. അവരെന്നെ ഇൻ്റർവ്യൂ, അവർ നമ്മൾ ഡയറക്റ്റ് എല്ലാം ചെയ്യുന്നത്, മെയിൽ അയച്ച് എല്ലാം ഡയറക്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
അതുപോലെ തന്നെ ഏജൻസി പാരലായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു പ്രതീക്ഷയില്ലാണ്ട് ഒരു ചുമ്മാ കൊടുത്താ, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, മാതാവ് അങ്ങനെ ഒരവസരം തരുവാണെങ്കിൽ അത് ഞാൻ വെറുതെ കൈവിടണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കൊടുത്തതെന്ന്. അത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവരെല്ലാം ഫാസ്റ്റായിരുന്നു. കോൺട്രാക്ട് അയക്കണു, വിസയുടെ ഡേറ്റ് എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിശയപ്പോയി, ഇത് ഇത്ര പെട്ടെന്ന്. അതായത് നമുക്ക് അവിടെ നിന്ന് ഒരു വേക്കൻസി നമുക്ക്, അതായത് ഒരു അഡ്മിഷൻ കിട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പൈസ മുടക്കൂല ഇതിന്. കാരണം നമ്മളിവിടെ നമുക്കറിയാം ഏജൻസി 3 ലക്ഷം 3.5 ലക്ഷം, ഞാൻ കൊടുത്ത ഏജൻസി 3.5 ലക്ഷം രൂപയായിരുന്നു പറഞ്ഞത്. 3.5 ലക്ഷം 5 ലക്ഷം 6 രൂപയും കൊടുത്ത് പോകുന്നവരുണ്ട് ഇവിടെ ജർമ്മനിക്കൊക്കെ. അപ്പം അന്ന് അവർ വിസ ഡേറ്റ്സ് എടുത്തോളാൻ പറഞ്ഞു. മെയ് 14-ന് ഞാൻ വിസ ഡേറ്റ്സ് എടുത്തു. ഞാൻ ബാംഗ്ലൂരായിരുന്നു എനിക്ക് VFS. അത് കഴിഞ്ഞ് ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, മെയ് 14 ചൊവ്വാഴ്ചയായിരുന്നു എനിക്ക് VFS. തിങ്കളാഴ്ച ഞാൻ ട്രെയിൻ ബുക്കൊക്കെ ചെയ്തിരിക്കുകയാണ് എനിക്ക് പോകാനായിട്ട്. ഞാൻ എൻ്റെ ആൻറ്റിയും കൂടെയാണ് പോകുന്നത്. ആൻറ്റിയും ഇതുപോലെ ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്താണ്. ഞായറാഴ്ചയായിട്ട് എനിക്ക് കിട്ടാനുള്ളൊരു പേപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് അക്കോമഡേഷനൊക്കെ ഉള്ള പേപ്പർ ഉണ്ടെങ്കിലാണ് VFS rejection ഇല്ലാണ്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോഴാണെങ്കിൽ അന്നാണെങ്കിൽ ഞാൻ ആൻറ്റീനെ വിളിച്ച് ഒരുപാട് കരഞ്ഞു. ഞാനാണെങ്കിൽ പ്രാർത്ഥിച്ച് അമ്മേനെ വിളിച്ച് പറയണു. അമ്മ പുറത്തായിരുന്നു അന്നേരം. എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്തു, VFS ഞാൻ എന്തായാലും ക്യാൻസൽ ചെയ്യില്ല, പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, എനിക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അന്ന് വൈകുന്നേരം വരെ നോക്കിയിരുന്നു. അവസാനം വൈകിട്ടാണ് എനിക്ക് ആ പേപ്പർ വന്നത്. അന്ന് ഞാൻ പ്രാർത്ഥിച്ച് വിശ്വസിച്ച് കരഞ്ഞ പോലെ എനിക്കറിയാൻ പാടില്ല ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ടോന്ന്. ആ പേപ്പർ കിട്ടാതെ എനിക്ക് പിന്നെ VFS cancel ആയി കഴിഞ്ഞാൽ പിന്നെയും എനിക്ക് ഡേറ്റ് നീളും. ഈ ഓഗസ്റ്റ് 1-ന് എനിക്ക് ക്ലാസ് തുടങ്ങും. അത് കഴിഞ്ഞ് ആ VFS അന്ന് ഞായറാഴ്ച വൈകിട്ടോടെ എനിക്ക് പേപ്പർ കിട്ടി. അത് കഴിഞ്ഞാണെങ്കിൽ VFS കഴിഞ്ഞു. എനിക്ക് ടിക്കറ്റ് എടുത്തു. VFS കഴിഞ്ഞ് അടുത്ത ആഴ്ച തന്നെ എനിക്ക് വിസ വന്നു. പിന്നീട് 2 മാസം മുന്നേ എനിക്ക് വിസ വന്നു. 2 മാസം മുന്നേ തന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു. 2 മാസം മുന്നേ എടുത്തോണ്ട് എനിക്ക് ടിക്കറ്റിന് റേറ്റ് കുറവായിരുന്നു. ഈ 30-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച ഞാൻ ജർമ്മനിക്ക് പോവാണ്. എനിക്കറിയാൻ പാടില്ല, ഞാൻ ഒരു പക്ഷേ ഞാൻ ആ ഏജൻസി കൊടുത്തായിരുന്നെങ്കിൽ ഞാൻ 3.5 ലക്ഷം രൂപയും കൊടുത്തിട്ട് ലോണൊക്കെ എടുത്തിട്ട് വേണമല്ലോ പോവാൻ. അപ്പം ഇപ്പോൾ എനിക്ക് ചിലവെന്ന് പറയുന്നത് സാധനങ്ങൾ വാങ്ങാനും ആ ടിക്കറ്റിൻ്റെ പൈസയും VFSന് കൊടുത്തതും പിന്നെ കൊണ്ടുപോകാനുള്ള കുറച്ച് പൈസയേ ഉള്ളൂ. ചിലപ്പോൾ ഈ നിങ്ങളെല്ലാവരും വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. കാരണം ഞാൻ ഈ 7ാമത്തെ തവണ ജയിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അന്ന് ഞാൻ ജയിച്ചു പോയായിരുന്നെങ്കിൽ ഈ 5-6 ലക്ഷം 3 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ പോവേണ്ട വന്നേനെ. മാതാവ് എനിക്കത് നീട്ടി നീട്ടി തന്നതായിരിക്കണം. ഈ 30-ാം തീയതി ഞാൻ ആ ഫ്രണ്ടിൻ്റെ, അതായത് ഞാൻ അലൻ്റെ അമ്മേനെ ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്. അമ്മയുടെ മാലയിൽ മാതാവിൻ്റെ ലോക്കറ്റ് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എത്തിച്ചതായിരിക്കും അലൻ ഇങ്ങനെ എനിക്ക് CV അയക്കാൻ പറഞ്ഞതും എല്ലാവരും നിമിത്തമായിരിക്കും. മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചോ, ഉറപ്പായിട്ട് നടക്കും. ഓരോ കാര്യങ്ങളിപ്പം നടന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്തോ ഒരു വലിയ നല്ല കാര്യത്തിന് വേണ്ടി ഉറപ്പാണത്. എന്തായാലും ഞാൻ ഈ ചൊവ്വാഴ്ച പോവാണ്. ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ നല്ല കാര്യങ്ങളും എനിക്ക് വരുന്ന ചൊവ്വാഴ്ചയായിരുന്നു. VFS ഞാൻ ആദ്യം എടുത്ത ഡേറ്റ് 11 എന്തോ ആയിരുന്നു. അപ്പോൾ അത് മാറി ചൊവ്വാഴ്ചയായിരുന്നു. എനിക്ക് എക്സാം ചൊവ്വാഴ്ചയായിരുന്നു. പിന്നെ 7-ഉം ഡിസംബർ 7-ാം തീയതിയാണ് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. 7 എനിക്ക് വലിയ നല്ലൊരു സംഖ്യയാണ് എനിക്ക്. അതുപോലെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും പ്രാർത്ഥന കേൾക്കും. എല്ലാവർക്കും ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ 3 മൊഡ്യൂൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ട്യൂട്ടറായിട്ട് ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കയറിയായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന സാലറിയുടെ ഒരു ഭാഗം ഞാൻ അനാഥാലയത്തിൽ കൊടുക്കും, അവർക്ക് ഫുഡ് വാങ്ങി കൊടുക്കും. ഈ പറഞ്ഞാൽ എൻ്റെ ആൻറ്റി ഇവിടെ ഉടമ്പടി എടുത്ത ആൻറ്റിയുടെ ഒപ്പം ഞങ്ങൾ ഒന്നിച്ച് പോകും. അമ്മ ഇവിടെ ഇല്ല, അപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്. ഫുഡ് വാങ്ങി കൊടുക്കും, പൈസ കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഇവിടെ വരും, ഞാൻ വരാറുണ്ട്, ഞാൻ എപ്പോഴും വരും. വിസ വന്നതിനും VFSനൊക്കെ മുന്നൊക്കെ ഞാൻ വന്ന് വന്ന് പ്രാർത്ഥിച്ച് പോകുമായിരുന്നു. അന്ന് ഞാൻ വന്ന് പത്രമൊക്കെ വാങ്ങി പത്രമൊക്കെ കൊടുക്കും. മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. ഈ സാക്ഷി എനിക്കിവിടെ പറയാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ഞാൻ തിരുകുമാരനോടും പരിശുദ്ധ അമ്മയോടും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.